ഇത് വരുന്നത് എപ്പോഴാണെന്നറിയുന്നില്ല. എങ്കിൽ പോലും ഞങ്ങൾ കാണുമ്പോൾ ഒരു 3, 3:30 ആയി.
ആ സമയമായി പടക്കം പൊട്ടിച്ചപ്പോൾ നേരെ മുറ്റത്തേക്ക് വന്നു.
ആ, നേരെ മുറ്റത്തേക്ക് വരുക ഇത്.
ഓഹോ ഹോ
രാത്രി ഒരു 2 മണിയായപ്പം വന്നിട്ട് പിന്നെ പോയത് 5:30 6 മണിയായ പിന്നെയാണ്. 6 മണി കഴിഞ്ഞാൽ പിന്നെയാണ് പോയത്.
ഓഹോ.
പട്ടിക്കൂടെല്ലാം ആനയെടുത്ത് മറിച്ച് കളഞ്ഞു.
ആ
പിന്നെ കുറച്ച് വാഴ പറിച്ച് കളഞ്ഞു.
ആ
പിന്നെ വെള്ളം കുടിക്കുന്ന പൈപ്പുണ്ടായിരുന്നു, ആ പൈപ്പൊക്കെ ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞു.
ആ
നമ്മുടെ സ്നേഹവൻ്റെ മുറ്റത്ത് വന്നിട്ട് ഇത് കയറി ഒരേപോലെ ഒരൊറ്റ നൃത്തം.
ആ
ഒരു വെളുപ്പിന് 5:30 ഒരെണ്ണേ ഉണ്ടായിരുന്നു, ഒരെണ്ണേ ഉണ്ടാവും.
ഇത് എത്ര പറഞ്ഞ പോലെ എത്ര ആനയുണ്ടായിരുന്നു? കൂട്ടമായിരുന്നു? ഒറ്റ ആനയാ? കൊമ്പനാനയാ ആണല്ലേ?
ആ, കൊമ്പനോ ഒറ്റക്കൊമ്പൻ.
ഓഹോ ഹോ.
ഇവിടെ ഭയങ്കര ആനശല്യം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ടുണ്ട്.
ആ
മിനിഞ്ഞാന്ന് വന്നായിരുന്നു, ഇന്നലെ വന്നായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആന വന്നുകൊണ്ടിരിക്കുന്ന.
ആണല്ലേ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് KERALA തമിഴ്നാട് അതിർത്തിയിലുള്ള, അതായത് KANNUR ജില്ലയിലെ KERALA തമിഴ്നാട് അതിർത്തിയിലുള്ള koottupuzha എന്ന് പറയുന്ന പ്രദേശമാണ്. KERALA ത്തിൽ തന്നെയാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. പക്ഷേ നമ്മളിങ്ങോട്ട് വരുന്ന ഒരു ചെറിയൊരു ദൂരം, അതായത് ഒരു കുറഞ്ഞ ദൂരം, ഒരു 100-200 മീറ്റർ കർണാടകയുടെ ഭാഗത്തൂടെ വേണം നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട്. koottupuzha ചെക്ക് പോസ്റ്റിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, സ്നേഹഭവൻ എന്ന് പറയുന്നത്. ഈ ഒരു ഓൾഡ് ഏജ് ഹോമിൻ്റെ പറമ്പിലും അതിൻ്റെ മുറ്റത്തും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ഒത്തിരി അന്തേവാസികളുള്ള ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ഓൾഡ് ഏജ് ഹോം ആയതുകൊണ്ട് തന്നെ പ്രായമായ ആളുകൾ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാട്ടാനക്കൂട്ടം വരികയും കൃഷികൾ നശിപ്പിക്കുകയും അതുപോലെ തന്നെ പട്ടിക്കൂട് തകർക്കുകയൊക്കെ ചെയ്തു. ആ ഒരു സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്നതാണ് koottupuzha പഴയ പാലം. ഒരുപക്ഷെ ഇരിട്ടിയിൽ നിന്ന് മാക്കൂട്ടം ചുരം വഴി പോയ ആളുകളൊക്കെ പണ്ട് ഒരു 2-3 വർഷം മുന്നേ ഒക്കെ ഈ ഒരു പാലം കടന്നു പോയിട്ടുണ്ടാവും. അവിടുന്ന് ഒരു ഇച്ചിരി ദൂരം മാറിയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദൂരം കർണാടകയുടെ പ്രദേശത്തോടെയാണ് നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട്. ഒരു ചെറിയ ഒരു ഫോറസ്റ്റിൻ്റെ സൈഡ് വശമാണ് കണ്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ കിടക്കുന്ന കാണാം. പക്ഷേ ഇങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KERALA ത്തിൻ്റെ പ്രദേശമാണ്. തികഞ്ഞ ജനവാസ മേഖലകളും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ആഗസ്തി, സ്നേഹഭവൻ ഓൾഡ് ഏജ് ഭവൻ.
ഇത് സ്നേഹഭവൻ അല്ലേ? ആ, ഓൾഡ് ഏജ് ഹോമാ. ഇവിടെ എങ്ങനെയാട്ടാ, ഭയങ്കര ആനശല്യമാണോ?
ഇവിടെ ഭയങ്കര ആനശല്യം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ടുണ്ട്.
ആ
മിനിഞ്ഞാന്ന് വന്നായിരുന്നു, ഇന്നലെ വന്നായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആന വന്നുകൊണ്ടിരിക്കുന്ന.
ആണല്ലേ. മിനിങ്ങാന്ന് ഇന്നലെ വന്നല്ലേ?
ആ, വന്നു,
ഓഹോ ഹോ. ഞാൻ മിനിങ്ങാന്ന് വന്ന കാര്യം അറിഞ്ഞിട്ടാ വന്ന. അപ്പം ഇന്നലെ വന്നായിരുന്നല്ലേ?
ഇന്നലെയും വന്നായിരുന്നു.
ഓഹോ. എന്തൊക്കെയാണ് ഇത്?
ഇവിടെ വന്ന പട്ടിക്കൂടെല്ലാം ആനയെടുത്ത് മറിച്ച് കളഞ്ഞു.
ഇത് ആ
പിന്നെ കുറച്ച് വാഴ പറിച്ച് കളഞ്ഞു.
ആ
പിന്നെ വെള്ളം കുടിക്കുന്ന പൈപ്പുണ്ടായിരുന്നു, ആ പൈപ്പൊക്കെ ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞു.
ആ ഓഹോ ഹോ. ഇപ്പം ഇത് ഞാനിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഇത് നിങ്ങൾ സ്വന്തം ഫെൻസിങ് കൊടുത്തേക്കുന്ന, ഞാൻ സ്വന്തം ചെയ്ത ഫോറസ്റ്റിൻ്റെയാ?
അല്ലല്ല, ഇത് KERALA ഫോറസ്റ്റിൻ്റെ. ആ, കറണ്ട് ഇപ്പോൾ ഇല്ല.
ഇതിൻ്റെ അത് കറണ്ട് ഉണ്ടോ?
കറണ്ട് വൈകുന്നേരം രാത്രിക്കുണ്ടാവും.
അതെ, രാത്രി ഉണ്ടോ?
ആ,
അപ്പം അത് അപ്പം എതിരെ കയറി വരുന്ന പാന?
ഇത് കയറി വരുന്ന ഇവിടെ ഈ ഫെൻസിങ് ഇല്ലാത്ത സ്ഥലമുണ്ട് കുറച്ചും കൂടെ അപ്പുറത്ത്.
ആ ആ
അവിടുന്ന് കയറിയിട്ട് ആന ഇങ്ങനെ ഇതിനകത്ത് കടന്നിട്ട് പുറത്ത് പോകാൻ ആ അതിൽ ഈ അവിടെ ആ സ്ഥലത്തോടെ അങ്ങനെ പുഴയിൽ കൂടെ പോകും.
ഇങ്ങനെ ചുറ്റി കറങ്ങിയാ വരുന്നേ. ഇതിലിങ്ങനെ അങ്ങനെ പുഴയുടെ സൈഡിൽ കൂടെ പോകും. ഓ, എങ്ങനെയാലും ഇതിൻ്റെ അത് കയറും.
ആ
ഓ, അപ്പോൾ ഫെൻസിങ് ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലേ?
ആ, ഫെൻസിങ് ഇല്ലാത്ത സ്ഥലമുണ്ട് കുറച്ച് സ്ഥലം.
ആണല്ലേ?
ആ,
ഒന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഇവിടെ ആന ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ ആ
ആ, നമ്മുടെ സ്നേഹന്റെ മുറ്റത്ത് വന്നിട്ട് ഇത് കയറി ഒരേപോലെ ഒരൊറ്റ നൃത്തം.
ആ
ഒരു വെളുപ്പിന് 5:30 ഒരെണ്ണേ ഉണ്ടാവുന്നു, ഒരെണ്ണേ ഉണ്ടാവും.
ഇത് എത്ര പറഞ്ഞ എത്ര ആനയുണ്ടായിരുന്നു? കൂട്ടമായിരുന്നു? ഒറ്റ ആനയാ? കൊമ്പനാനയാ?
ആ, കൊമ്പനോ, ഒറ്റക്കൊമ്പൻ.
ആണല്ലേ? ഓ ഹോ ഹോ, ഒരാനയല്ലേ പറഞ്ഞേ?
ആ, അതെ അതെ.
ഓഹോ, വലിയ ആനയാ?
വലിയ ആന, ഭയങ്കര ആന.
ആണല്ലേ?
ആ,
ആ, നമ്മൾ ഇതൊക്കെ ആന ചവിട്ടി കയറിപ്പോയതാ?
ഇതെല്ലാം ആന ചവിട്ടി കയറിയതാണ്.
ആനയുടെ തന്നെയല്ലേ?
ആ, അതെ അതെ.
കുറേ സമയം ഇതിലേക്ക് നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറേ സമയം നിന്ന് എല്ലാം ഒരു രാത്രി ഒരു 2 മണിയായപ്പം വന്നിട്ട് പിന്നെ പോയത് 5:30 6 മണിയായ പിന്നെയാണ്. 6 മണി കഴിഞ്ഞാൽ പിന്നെയാണ് പോയത്.
ഓഹോ, ആണല്ലേ?
ആ,
ഈ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു.
പറമ്പിക്കൂടെയൊക്കെ നടക്കുമായിരിക്കും.
ആ ആ, ഇതൊക്കെ ചവിട്ടി എടുത്ത്
പറമ്പിക്കൂടെ നമ്മുടെ സ്നേഹന്റെ മുറ്റത്തും ഒക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
ആ,
നിങ്ങൾ രാത്രി ഇത് അറിയുന്നുണ്ടല്ലേ?
രാത്രി അറിയുന്നുണ്ട്.
ആ, പറഞ്ഞാലും ഇതിന് പിന്നെ
അറിഞ്ഞാലോ, ഇന്ന് ഞാൻ ഇന്നലെ പടക്കം പൊട്ടിച്ചിട്ട് ആന ഓടി മുറ്റത്തേക്ക് വരുവായത് ഇന്നലെ.
ഇന്നലെ രാത്രി ഇത് എത്ര മണിയാകുമ്പോഴാണ് വരുന്നത്?
ആ, ഇത് വരുന്നത് എപ്പോഴാണെന്നറിയുന്നില്ല. എങ്കിൽ പോലും ഞങ്ങൾ കാണുമ്പോൾ ഒരു 3, 3:30 ആയി.
ആ സമയമായി.
ആ,
ഓഹോ, പടക്കം പൊട്ടിച്ചപ്പോൾ നേരെ മുറ്റത്തേക്ക് വന്നു.
നേരെ മുറ്റത്തേക്ക് വരുവാ ഇത്.
ഓഹോ ഓഹോ, ഭയങ്കര അവസ്ഥയാട്ടോ. ഇത് കേരളം അല്ലേ?
ഇത് കേരള.
ഒരു കുറച്ച് ദൂരം കർണാടക കൂടെ വേണമല്ലേ ഇങ്ങോട്ട് വരാൻ?
ആ, ഇങ്ങോട്ട് വരാൻ. ആ, വേറെ വഴിയില്ല.
വേറെ വഴിയില്ലല്ലോ. ഓഹോ, അത് എത്ര ദൂരമുണ്ട്? പത്ത് 200 മീറ്റർ ഒക്കെ അല്ലേ ഉള്ളൂ അല്ലേ?
ഇല്ല, 200 മീറ്ററില്ല. കർണാടകത്തിലെ കൂടെ വരുന്നത് ഒരു 150 200 മീറ്റർ അടുത്ത്.
150 മീറ്റർ ഉള്ളൂ അല്ലേ?
ആ ആ, 200 മീറ്ററിനടുത്ത്.
അത് രാത്രി നിങ്ങൾക്ക് അതിൽ സഞ്ചരിക്കാൻ പറ്റ ഇല്ലേ?
രാത്രി ഒന്നും സഞ്ചരിക്കാനൊക്കെയല്ല. ആ,
ആണോ? അവർ പൂട്ടുമോ?
അവർ കൂട്ടുന്നതല്ല, ആനയുണ്ടാവും.
ആന ഉണ്ടാവും. ആണല്ലേ? ഓ, അപ്പം നിങ്ങൾക്കൊരു ആശുപത്രി പോകണമെങ്കിലൊക്കെ അല്ലേ?
ആസ്പത്രിയിലൊക്കെ പോകണമെങ്കിൽ വലിയ വിഷമമാണ്.
ആണല്ലേ?
ആ,
അപ്പോൾ വർഷങ്ങളായിട്ട് നിങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ, ഓ ഓ ഓ, അങ്ങനെ കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് കേട്ടോ.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് 30 വർഷമായിട്ട്.
എല്ലാം ഉണ്ടോ? എല്ലായിടത്തും ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഫെൻസിങ് ഇല്ലാത്ത സ്ഥലത്തോടെയാണ് ആന വരുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എല്ലാ പ്ലാറ്റ്ഫോമിൽ കൂടെയും പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, എല്ലാ ഫ്ലാറ്റും കൂടെ പോയിട്ടുണ്ട്.
എല്ലായിടത്തും ചവിട്ടി നടന്ന ആളുകളും കാര്യങ്ങളും. ആ, ഇത് ഇന്നലത്തെ ആയിരിക്കും അല്ലേ?
ഇത് ഇന്നലത്തെ
വേറെ കൃഷിയും കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളഞ്ഞോ?
കൃഷി കാര്യമായിട്ടൊന്നും കളഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ? പിന്നെ ശരിക്കും എന്തിന്
വാഴയാണ് കളഞ്ഞത്. വാഴ കളയും, ആ പട്ടിക്കൂടും എല്ലാം എടുത്ത് കളയുകയൊക്കെ ചെയ്തു.
വാഴ കുറേ ഉണ്ടായിരുന്നോ?
എന്തോ വാഴ അധികം ഇല്ലഞ്ഞു.
നമ്മൾ ഇതിലേക്ക് നടക്കുമ്പോൾ
ഈ കല്ലെല്ലാം ഇന്നലെ മിനിഞ്ഞാന്ന് ആന മറിച്ചിട്ടതാ.
ഓ, ഇതല്ലേ
ആ,
ഇത് മാവിൻ്റെ ചവിട്ടിയതല്ലേ? മാവ് കുലുക്കാൻ നോക്കിയാ
മാവ് കുലുക്കാനായിട്ടാ, മാവിന് തട്ടിയതാ.
ആണല്ലേ? ആ മാങ്ങ ഉണ്ടായിരുന്നോ?
ഇല്ല, മാങ്ങയൊന്നുമില്ല.
ഈ പട്ടിയാണോ ആ കൂട്ടി കിടന്നേ?
ആ കൂട്ടി കിടന്നതായിരുന്നു.
ഈ കൂട് എന്താ സംഭവിച്ചത്? കൂട് എന്താ ഇതേ ആണോ?
ഇത് കൂടുതലെടുത്ത് ദൂരെ കളഞ്ഞായിരുന്നു. എന്നിട്ട് എന്നെ അടുത്ത് ഞങ്ങൾ നൂർത്ത് വെച്ചതാ.
ഓ ഹോ ഹോ. ഇത് കടിക്കോ?
ഇല്ലല്ല, കടിക്കൊന്നുമില്ല. പോടാ, മാറിപ്പോയി, മാറിപ്പോ, കുക്ക മാറി, തല്ലു പിടിക്കും.
ഈ കൂട് എങ്ങനെയാ തട്ടി എറിഞ്ഞോ?
ഇത് അങ്ങോട്ട് തട്ടി എറിഞ്ഞ് കളയത്.
ഓ ഹോ.
ആ ഓടെല്ലാം പൊട്ടിപ്പോയി കിടക്കുന്ന അവിടെ.
ഓ, ആ ഓട് കിടക്കുന്നല്ലേ?
ആ
ഇതിൻ്റെ മുകളിൽ ഇരുന്ന് ഓടാ കേട്ടോ. അവിടം വരെ എത്തിയാ? അങ്ങ് എത്തി.
ആ ആ
ഈ പട്ടി കുറച്ചോണ്ട് അതിൻ്റെ ദേഷ്യത്തിലായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ. ഇന്നലെ ഇതിലേ ഇറങ്ങിപ്പോയത്.
ആന പോയതാ?
അങ്ങോട്ട് ഇറങ്ങിപ്പോയത്.
ഓ, അപ്പം കമ്പി പോയി.
കമ്പിക്കിടയ്ക്കൂടെ ഇറങ്ങിപ്പോയി.
കമ്പി കളഞ്ഞായിരുന്നോ? അപ്പോൾ നൂർത്തി വെച്ചാണോ നിങ്ങൾ?
നിവർത്തി വെച്ചതാ.
ആണല്ലേ?
ആ, അന്നേരം കറണ്ടില്ല, രാവിലെ അല്ലേ.
അപ്പം അത്ത കറണ്ട് ഇല്ലായിരുന്നോ? ആ, നേരം വെളുത്തിട്ടോ പോയേ?
ആ, നേരം വെളുത്തില്ലേ പോയത്.
6 മണി കഴിഞ്ഞിട്ടോ?
ആ, കറണ്ട് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോയത്.
ഓ ഓ, കറക്റ്റ് അറിയാമല്ലേ പുള്ളിക്ക്?
ആ, അതെ അതെ. അല്ല, തൊടുമ്പം കറണ്ടടിക്കും.
ആ ആ, പുള്ളി അത് നോക്കിയിരിക്കും.
ആ,
പട്ടിക്കൂട് മൊത്തം കളഞ്ഞു കേട്ടോ. പിന്നെയോ?
ഇനിയുണ്ട് അപ്പുറത്ത്.
ആ,
ഇവിടെയെല്ലാം വന്ന് ആ
ഇതിലെല്ലാം പോയതല്ല? ആ, ചവിട്ടി വാഴ കണ്ടിട്ടോ. ഉണ്ടോ? റബ്ബർ വെട്ടുന്നുണ്ടോ അപ്പോൾ?
ഇല്ല, റബ്ബർ വെട്ടാൻ തെളിച്ചപ്പോഴത്തേക്ക് മഴയായി പോയില്ലേ.
അതെ അതെ. ഇവിടെ കാനച്ചോറുണ്ടല്ലോ നന്നായിട്ട്.
പിന്നെയോ
കുറേ നേരം നിന്നെന്ന് തോന്നുന്നല്ലേ?
കുറേ ഇന്നലെയും ഇന്നുമായിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തു. ഇത് ഇവിടെ ഇതല്ലേ ആനപ്പിണ്ടം ഇവിടെ കിടക്കുന്ന മുറ്റത്ത്.
വലിയ. അതെ അതെ. ഓ ഹോ ഹോ, ഇതിൻ്റെ മുറ്റത്ത് നോക്കി ഇവരുടെ ഓൾഡ് ഏജ് ഹോമിൻ്റെ മുമ്പ് സ്റ്റാർട്ടായി സംഭവം.
ഇതാ വാഴ പറിച്ചിട്ടിരിക്കുന്നത്.
ആ, ഇതല്ലേ?
അവിടെ എല്ലാം ചവിട്ടി.
വലിയ കാൽപ്പാടാട്ടോ. ഇത് തന്നെ കാണാം. ഇവിടുന്ന് ഇങ്ങനെയാണോ ഓടി വന്നേ? ഇവിടുന്ന് ഇങ്ങനെയാണോ അങ്ങോട്ടാണോ ഇതിലാണോ ഓടി വന്നേ?
ആ ജില്ല അങ്ങോട്ട് ഓടി വന്നത്. ആ റോഡേ തന്നെ വന്നു.
മുറ്റത്തിറങ്ങി.
ആ മിറ്റത്തിറങ്ങി.
അതെ, ഉണ്ടോ വാഴയൊക്കെ കളയാ. ഇത് മിനിങ്ങാത്തായിരിക്കും അല്ലേ?
മിനിങ്ങാത്ത.
അപ്പുറം കളഞ്ഞു
അതെ, മിനിങ്ങാന്നല്ല, ഇന്നലെയാണ് സത്യത്തിൽ.
ആണല്ലേ?
ആ, ഇന്നലെ വെളുപ്പിനെയാണ് വന്നത്.
ആണല്ലേ? ഓ, ഇതുണ്ടോ അതിലിങ്ങനെ വന്ന് ഇങ്ങനെ നടന്നു വന്നു. ഇതുണ്ടോ?
ഇവിടെ വല്ല സെപ്റ്റി ടാങ്ക് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അതിൻ്റെ അകത്ത് കിടന്നേനല്ലേ.
ആ, അതിനകത്ത്
കുഴിഞ്ഞ്
അതിലല്ലേ? ആ
അവരെന്നെ പറഞ്ഞില്ല, 150 ജോയിൻ്റ് അല്ലേ?
ആ ആ ജോയിന്റിനെ ആ അത്ര അങ്ങോട്ട് മുറിച്ചം കളഞ്ഞാലോ?
ഈ പൈപ്പാ പൊട്ടിച്ചെന്ന് പറഞ്ഞേ,
ആ ആ
ഇതിലിറങ്ങിപ്പോയി
ആ ഇതല്ലേ ഇറങ്ങി പാട്.
ആണല്ലേ. ഇല്ല, ഇതിലൊക്കെ ചവിട്ടി ഇറങ്ങി അലക്കല്ല കേട്ടോ. വേറെ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
അതല്ലേ അവിടം വരെ പോയിട്ടുണ്ട്.
ആണല്ലേ. അതും കളഞ്ഞോ? ആ മതി, ആ ഗ്രില്ല് കളഞ്ഞല്ലേ?
ആ ആ അതെ അതെ അതെ.
ഗ്രില്ല് കിടക്കുന്നുണ്ട്.
ഇതാ കയറി പോയിരിക്കുന്നു.
ഇവിടുത്തേം കളഞ്ഞോ ഗ്രില്ല്?
ആ
ആണല്ലേ. ആ, ഇങ്ങനെ ചവിട്ടി കയറിപ്പോയല്ലേ. അല്ല, ഇതിലെ ചവിട്ടി ഇങ്ങനെ കയറി ആ നെറ്റും കളഞ്ഞ് അപ്പുറത്തോട്ട് പോയിട്ടോ.
അത് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അത് ഇത്ര നീളത്തിൽ അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു. ഈ എല്ലാ ജോയിനും വേണ്ടായിരുന്നു.
മുറ്റത്ത് എവിടം വരെ വന്നെന്ന് പറഞ്ഞേ?
മുറ്റത്ത് ഇവിടം വരെ. ഇത് ആ ഇതുണ്ടല്ലേ അവിടെ വന്നൊരു മണലെല്ലാം ചവിട്ടി മാന്തി.
ഓ, ഇവിടം വരെ വന്നോ? ആ, ഇതല്ലേ പാട്. ആ, കല്ല് മാറി അവിടെ വന്നല്ലേ.
ആ ആ ഇത് കണ്ടോ? ഇത്
അപ്പം ഇങ്ങനെ നിങ്ങളുടെ ഈ ഇതൊക്കെ നശിപ്പിച്ചതിന് എന്തെങ്കിലും നഷ്ടം ഇതൊക്കെ ചോദിച്ചോ?
നഷ്ടപരിഹാരമൊന്നും ചോദിച്ചില്ല,
അവരോട് അറിയിച്ചോ? അറിയിച്ചിട്ടുണ്ടോ?
ആരെയും ഞാൻ അറിയിച്ചിട്ടില്ല.
ഇല്ലേ?
പിന്നെ പേപ്പറിൽ കൊടുത്തത് മാത്രമേ ഉള്ളൂ.
ആണല്ലേ. ഓഹോ, ആരും വന്നില്ല.
അല്ല, മെമ്പർ വന്നായിരുന്നു, പഞ്ചായത്ത് മെമ്പർ വന്നായിരുന്നു, പുളിക്കൽ പഞ്ചായത്ത് മെമ്പർ വന്നായിരുന്നു.
ആ, ആണല്ലേ.
പായം പഞ്ചായത്തിലെ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ, ഇത് ശരിക്കും ഏത് പഞ്ചായത്ത്?
ഇത് പായം പഞ്ചായത്താണ്.
പായം പഞ്ചായത്ത്. എത്രാമത്തെ വാർഡ്?
ഇത് മൂന്നാം വാർഡ്.
മൂന്നാം വാർഡല്ലേ. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ ആന വന്ന് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് കണ്ടത്. ഈ മുറ്റത്തൊക്കെ ആന വന്ന് നിന്ന് കേട്ടോ. ഇതിലൊക്കെ ആന രാത്രി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് വ്യക്തമായത്. അപ്പോൾ ഇതുപോലെ അന്തേവാസികളായിട്ടുള്ള പ്രായമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതിലും വലിയ ഭീകര അവസ്ഥ തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ ഈ പറമ്പിൽ പല സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ ആനപ്പിണ്ടം. അതായത് ആന കുറേ അധികം സമയം ഈ പ്രദേശത്ത് നിന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ തന്നെ ആന വരികയും ഈ ഒരു പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. രാത്രി നേരം വെളുത്ത് കഴിയുമ്പോഴാണ് ഇവിടുന്ന് പോകുന്നതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ഇതുണ്ടോ, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം ചവിട്ടുപാടുകൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെയും റബ്ബർ തോട്ടത്തിൽ കൂടെയും ഒക്കെ ഇഷ്ടംപോലെ കാണാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ടും ഉണ്ട്. നമ്മളേതായാലും അങ്ങോട്ട് ഇനി പോകുന്നില്ല. ആവശ്യത്തിന് നമ്മൾ കാണാനുള്ളതൊക്കെ ഇവിടുന്ന് കണ്ടു.
ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ ഇഷ്യൂസ് ഒരു ശ്രദ്ധയിലും പെടാതെ പോകുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അതിലൊരെണ്ണമാണിത്. ഇതൊന്നും വലിയ വാർത്തയായ സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ നമ്മളതറിഞ്ഞ് വന്ന് ഇത് കവർ ചെയ്ത കാര്യമാണ്. ഇതുപോലെ അറിയപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ വലിയ വാർത്തയാകാതെ പോകുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവിടെ നമ്മൾ ഇന്ന് വന്നപ്പോൾ കണ്ടൊരു അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കേരളം തന്നെയാണ്, പക്ഷേ കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ koottupuzha പഴയ പാലം കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 150 മീറ്റർ നമ്മൾ ഒരു ഓഫ് റോഡ് പോലെയുള്ള ഒരു വഴിയുണ്ട്. ആ ഒരു വഴി കൂടെ രണ്ട് സൈഡും ഫോറസ്റ്റാണ്, തിക്ക് ഫോറസ്റ്റാണ്. ഒരാന വന്നാലും അത്ഭുതം പറയാനൊന്നുമില്ല, അങ്ങനത്തെ ഒരു വഴി. അതിലേ വേണം നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ആളുകളുടെ കാര്യവും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ ആളുകൾ ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നു വെച്ചിട്ട് ഇത് എൻക്രോച്ച്മെൻ്റ് ആണ്, കയ്യേറിയതാണ്, അതാണ് ഇതാണെന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ 10-30 വർഷമായിട്ട് ഇവിടെ ഉള്ള പട്ടയമുള്ള ആളുകളാണ്. പായം പഞ്ചായത്തിൽപ്പെട്ട ഒരു പ്രദേശമാണിത്. അപ്പോൾ ഏതായാലും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ആ സ്ഥലം കണ്ടു, ആന വന്ന് കയറിയതും ആന നശിപ്പിച്ച പ്രദേശങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.